Hi guys, welcome back. അപ്പോൾ ഇന്ന് നമുക്ക് vayanayilaappam vayanayilaappam theraliappam എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ theraliappam ഉണ്ടാക്കാൻ വഴനയില എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി തുടച്ചതിന് ശേഷം ഇതേപോലെ കുമ്പിള് കുത്തിയെടുക്കാം. കണ്ടില്ലേ, ഇതേ ഒരു പരുവത്തിൽ എല്ലാ ഇലയും അതേപോലെ തന്നെ കുമ്പിള് കുത്തിയെടുക്കാം. അപ്പോൾ അതവിടെ സെറ്റായിട്ടുണ്ട്. ഇനി അടുത്തതായി നമുക്കിത് പിന്നെ മിക്സ് റെഡിയാക്കാൻ വേണ്ടി അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ടോ മൂന്നോ ചെറുപഴം തൊലി കളഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് തേങ്ങ ചിരവിയത് ഒരു കപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് മൂന്നോ നാല് ഏലക്കായ ഇതേപോലെ തൊലി കളഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. ഏലക്ക പൊടിച്ചതുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ജാഗറി ഉരുക്കിയത് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായി കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് കട്ടിയായിരിക്കണം ആയിട്ട് കുഴച്ചെടുക്കണം, എന്നാലേ നമുക്കിത് നിറച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെ മിക്സി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൈകൊണ്ട് നന്നായി ഞെരടി ചെയ്ത് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ മധുരമൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. പഴം ഓൾറെഡി മധുരമുള്ളതാണ്, അതുകൊണ്ട് വെല്ലം ഉരുക്കിയത് നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതേപോലെ കുമ്പിള് ഇതിൽ ഇതേപോലെ ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇല കുറച്ച് ചെറുതായിരുന്നു, അതുകൊണ്ട് ഇത് കവർ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ബാക്കിയുള്ളതും ഇതേപോലെ നിറച്ചെടുക്കാം.
പകുതി കുഴച്ച് വെച്ചിട്ടുണ്ട്.
കണ്ടില്ലേ, വളരെ ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാൻ. നല്ല അടിപൊളി ഫ്ലേവർ ആയിരിക്കും. ഇതാദ്യമായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ ഇത് എല്ലാം നിറച്ച് എടുത്തിട്ട് ഇതേപോലെ ചുറ്റിയെടുക്കാം. അപ്പോൾ നമ്മളെ kumbilappam എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇവിടെ ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഒരു നമുക്കിത് വെച്ചിട്ട് ഒരു അരമണിക്കൂർ സ്റ്റീം ചെയ്തെടുക്കണം. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കണം എന്തായാലും. അപ്പോൾ സ്റ്റീം ചെയ്തതിന് ശേഷം നന്നായി തണുത്തതിന് ശേഷം നമുക്കിത് എടുത്തു മാറ്റാം.
അപ്പോൾ നമ്മളെ kumbilappam റെഡി ആയിട്ടുണ്ട്. നമുക്ക് കട്ടൻ ചായയുടെ കൂടെ സെർവ് ചെയ്യാം. അപ്പോൾ ഇത് കണ്ടില്ലേ, എല്ലാ kumbilappam റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. കട്ടൻ ചായയുടെ കൂടെ സെർവ് ചെയ്യാണ്. വളരെ ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാൻ, അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിപ്പോൾ കട്ടൻ ചായയുടെ കൂടെ കഴിച്ച് നോക്കട്ടെ. കണ്ടില്ലേ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് കഴിച്ച് നോക്കാം. സൂപ്പർ ടേസ്റ്റായിരുന്നു. ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
സൂപ്പർ.
ഓക്കെ.